സ്കൂളിനരികിലൂടെ ടിപ്പറുകൾ ചീറിപ്പായുന്നതിന് നിയന്ത്രണം വേണമെന്ന നിവേദനവുമായി കുട്ടികൾ പോലീസ് സ്റ്റേഷനിലെത്തി. പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥികളാണ് CHANDERA സ്റ്റേഷനിലെത്തി നിവേദനം സമർപ്പിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers.
സ്കൂളിനരികിലൂടെയാണ് പടന്ന പിലിക്കോട് ഫാം റോഡ് കടന്നുപോകുന്നത്. പിലിക്കോട് വയൽ റോഡ് ആരംഭിക്കുന്നതും സ്കൂളിന് മുന്നിൽ നിന്നാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് TIPPER ലോറികൾ ഇതുവഴി കടന്നുപോകുന്നത്. കാൽനടയായും സൈക്കിളിലും നിരവധി കുട്ടികൾ സ്കൂളിലെത്തുന്നുണ്ട്. പിലിക്കോട് രയരമംഗലം ക്ഷേത്രത്തിന് സമീപത്തുള്ള വയലിലാണ് അപകട സാധ്യത കൂടുതലുള്ളത്. വിഷയം സ്കൂൾ പാർലമെന്റിൽ ചർച്ച ചെയ്ത ശേഷമാണ് പോലീസ് സ്റ്റേഷനിലെത്തി നിവേദനം നൽകാൻ തീരുമാനിച്ചത്.
ഞങ്ങളുടെ സ്കൂൾ ഏകദേശം റോഡിൻ്റെ സൈഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിലെ ഭൂരിഭാഗം കുട്ടികളും നടന്നും സൈക്കിളിലുമൊക്കെയാണ് സ്കൂളിലേക്ക് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ലോറികൾ അമിത വേഗതയിൽ റോഡിലൂടെ പോകുന്നത് ഞങ്ങളുടെ ജീവന് തന്നെ ഒരു ആപത്തായി മാറുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കാണണമെന്ന് ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരോട് അഭ്യർത്ഥിക്കുന്നു.
അധ്യാപകർ തന്നെ പലതവണ TIPPER ലോറി ഡ്രൈവർമാരോട് നിയന്ത്രണം പാലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഫലം കാണാതെ വന്നതോടെയാണ് പോലീസിൽ സമീപിക്കാൻ തീരുമാനിച്ചത്.
റെയിൽവേയുടെയും അതുപോലെ തന്നെ റോഡിൻ്റെയും മധ്യത്തിലാണ് നമ്മുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ സ്കൂളിൻ്റെ സമയത്ത് നമുക്ക് നേരിടുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ കുട്ടികൾ വരുന്നതും പോകുന്നതുമായ സമയത്ത് ഈ TIPPER ലോറികളുടെ അമിതമായ വേഗതയിലുള്ള യാത്ര എന്നുള്ളത്. പലതവണ നമ്മൾ അതിനെതിരെ അവരെ അവരോട് തന്നെ പറഞ്ഞിട്ടെങ്കിലും അതിന് യാതൊരു പരിഹാരവും കിട്ടാത്ത രീതിയിലാണ് പി ടി എയുടെ നേതൃത്വത്തിൽ മുൻപ് നമ്മൾ ഇതുപോലെ പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ തന്നെ ജനാധിപത്യ വേദി എന്ന് പറയുന്ന സ്കൂളിൽ ഉപയോഗിക്കുന്ന പാർലമെൻറ്റാണ്. അത് കേവലം കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാർക്ക് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള മാത്രമുള്ള ഒരു ഉപാധിയല്ല. അത് ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മൾക്ക് നമ്മുടെ പൊതുസമൂഹത്തിനെയും നമ്മളെ നേരിടുന്ന പ്രയാസങ്ങൾ നിയമപരിപാലകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പരിഹാരം നേടുകയും ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ള ഒരു പഠനത്തിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് സ്കൂൾ പാർലമെൻറ്റ് അംഗങ്ങൾ എല്ലാ ക്ലാസ് ലീഡേഴ്സും ഉൾപ്പെടുന്ന ഒരു സംഘം ഇന്ന് CHANDERA പോലീസ് സ്റ്റേഷനിലെത്തുകയും ബഹുമാനപ്പെട്ട സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നിവേദനം കൈമാറുകയും ചെയ്തിട്ടുള്ളത്. വളരെ അനുകൂലമായ സമീപനമാണ് ഇവിടെ നമുക്ക് ലഭിച്ചത്.
ഓരോ ക്ലാസ്സിലെയും ലീഡർമാരാണ് അധ്യാപകർക്കും പി ടി എ ഭാരവാഹികൾക്കുമൊപ്പം സ്റ്റേഷനിലെത്തിയത്. Chandera police sub inspector Satheesh Kumar വർമ്മയ്ക്ക് നിവേദനം കൈമാറി. ഉടൻ നടപടിയുണ്ടാകുമെന്ന് കുട്ടികൾക്ക് എസ് ഐയുടെ ഉറപ്പ്.
അത് കുട്ടികളെ പരാതി കിട്ടിയിട്ടുണ്ട്. ഇതിന് മുന്നേ തന്നെ ഞങ്ങളത് ശ്രദ്ധപ്പെട്ടതാണ്. അപ്പം ഇടയ്ക്ക് അവിടെ അവിടെ പോയിട്ട് വൈകുന്നേരങ്ങളിലും രാവിലെയും വണ്ടി ചെക്ക് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ അത് കൃത്യമായിട്ട് ടിപ്പറുകാർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അത് കൃത്യമായിട്ട് ഇടപെടും. ടിപ്പറുകാർ മുമ്പേ തന്നെ ഒരു ഓർഡർ ഉണ്ട്, സ്കൂൾ ടൈമുകളിൽ വണ്ടി ഓടാൻ പാടില്ല, അതിലൊരു ഓർഡർ ഉണ്ട്. അത് പാലിക്കുന്നില്ലെങ്കിൽ അത് കൃത്യമായിട്ട് അവർ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഫൈൻ പിടിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ രീതിയിൽ നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
രാവിലെയും വൈകിട്ടും സ്കൂളിന് മുന്നിൽ ഹോംഗാർഡിന്റെ സേവനം വേണമെന്നും കുട്ടികൾ ആവശ്യപ്പെട്ടു. സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ കുട്ടികൾക്കെല്ലാം മധുരം നൽകി. സ്റ്റേഷനിലെത്തിയ കുട്ടികൾക്ക് senior civil police officer Harish Kumar station പ്രവർത്തനം പരിചയപ്പെടുത്തി. School leader B Trived, deputy leader M V Ameya എന്നിവരുടെ നേതൃത്വത്തിൽ പതിനാല് ക്ലാസ് ലീഡർമാർ ഒപ്പിട്ട നിവേദനമാണ് കൈമാറിയത്. P T A president T Pradeep, S M C chairman K P Rajeevan, P T A committee അംഗങ്ങളായ K Manoj, M B Latheesh, K K Suresh Kumar, K V Vineeth, K Rajesh, പ്രധാനാധ്യാപകൻ ബാലകൃഷ്ണൻ നാറോത്ത്, staff secretary U പ്രഭ എന്നിവർ കുട്ടികളെ അനുഗമിച്ചു. News bureau, Cheruvathur.